നാം സൗഖ്യമാകുക, അനുഗ്രഹിക്കപ്പെടുക, സന്തോഷകരമായി ജീവിക്കുക, സമാധാനത്തിൽ മുൻപോട്ട് പോവുക എന്നുള്ളത് നമ്മളെക്കാൾ ആഗ്രഹം നമ്മുടെ ദൈവത്തിനാണ്. ഈ ഭൂമിയിലെ ഒരു പിതാവ് തൻ്റെ മക്കളെക്കുറിച്ച് ഇങ്ങനെ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ അപ്പൻ എത്രയധികം ആഗ്രഹിക്കും. എൻ്റെ മകൾ സന്തോഷകരമായും ജയകരമായും മുമ്പോട്ട് പോകുന്നത് ഞാൻ ആഗ്രഹിക്കും. തീർച്ചയായും ഈ ഭൂമിയിലെ ഒരു അപ്പൻ ആഗ്രഹിക്കുമെങ്കിൽ സ്വർഗത്തിലെ പിതാവ് തീർച്ചയായും അത് ആഗ്രഹിക്കും. എന്തിനാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് വരുന്ന ഫോൺ കോളുകളിലൊക്കെ പലതും ഞാൻ മനസ്സിലാക്കുമ്പോൾ അവർക്ക് വന്ന ബുദ്ധിമുട്ടുകളും ഭാരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളുമൊക്കെ ദൈവം തന്നതാണെന്നും അത് അങ്ങനെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് മാറിയില്ലെങ്കിൽ അത് ദൈവം അതങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, ഞാനത് അനുഭവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട് എന്ന നിലവാരത്തിൽ ഉള്ള മറുപടികൾ എനിക്ക് കിട്ടാറുണ്ട്. ദൈവകൃപയാൽ അവരെ വചനത്തിൽ കൂടി കറക്റ്റ് ചെയ്യുവാൻ പലപ്പോഴും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ പകലിൽ കർത്താവ് ചില സ്വാതന്ത്ര്യങ്ങളെ വരുത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊരു ബോധ്യം എനിക്കുണ്ട്. നാളുകളായി ഏതൊക്കെയോ വിഷയങ്ങളിൽ ഹൃദയത്തിൽ പിശാചിട്ട കളകളെ പറിച്ചു കളഞ്ഞ് വലിയൊരു സ്വാതന്ത്ര്യം നിന്റെ ജീവിതത്തിൽ തരുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ മുപ്പത്തെട്ട് സംവത്സരമായി പക്ഷപാത രോഗത്താൽ ബെഥസ്ത കുളത്തിന്റെ കരയിൽ കിടക്കുന്ന ഒരു മനുഷ്യനെ തിരുവചനം വരച്ചു കാട്ടുന്നുണ്ട്. യേശു കർത്താവ് അവനോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? യേശു കർത്താവ് അവന്റെ ഹൃദയം കണ്ടിട്ട്, യേശു കർത്താവ് അവന്റെ ഹൃദയത്തിലെ നിരൂപണങ്ങളെ കണ്ടിട്ട് അവനോട് ചോദിക്കുന്നു, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? അവൻ മറു പറയുന്ന മറുപടി ഇങ്ങനെയാണ്, കർത്താവേ, ദൂതൻ വന്ന് കുളം കലക്കുമ്പോൾ, വെള്ളം കലക്കുമ്പോൾ എന്നെ എടുത്താക്കാൻ അതിലാരുമില്ല. അതിൻ്റെ പിന്നിൽ ചരിത്രമുണ്ട്. ദൂതൻ വന്ന് കുളം കലക്കും. കുളം കലക്കിയാൽ അതിൽ ആദ്യമിറങ്ങുന്ന വ്യക്തി ഏത് രോഗമായാലും ഏത് രോഗിയായാലും സൗഖ്യമാകും. അങ്ങനെ ഒരു ചരിത്രമുള്ള കുളത്തിന്റെ കരയിൽ മുപ്പത്തെട്ട് സംവത്സരമായി ഒരുവൻ പോലും സഹായിക്കാൻ നിവർത്തിയില്ലാതെ കിടക്കുന്ന ഒരു മനുഷ്യനോട് യേശു കർത്താവ് ചോദിക്കുന്നു, ഹേ പക്ഷപാതക്കാരാ, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? അവൻ പറയുന്നു, കർത്താവെ, ഇവിടുത്തെ സിസ്റ്റം ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സൗഖ്യം നടക്കുന്നത്. ദൂതൻ വന്ന് കുളം കലക്കണം, എനിക്ക് ആദ്യം ഇറങ്ങണം, ഇങ്ങനെയാണ് ഇവിടെ വിടുതൽ സംഭവിക്കുന്നത്. അവനോട് യേശു കർത്താവിന്റെ ചോദ്യം ഇതാണ്, നിനക്ക് മനസ്സുണ്ടോ സൗഖ്യമാകാൻ? ചരിത്രം എങ്ങനെയോ ആയിക്കോട്ടെ, വിടുതലുകൾ എങ്ങനെയും ആയിക്കോട്ടെ, നിന്റെ മുമ്പിൽ സൗഖ്യമായുടെ ചരിത്രം എങ്ങനെയൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ നീ മറന്നുകളാ, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? അതൊരു വലിയ ചിന്തയാണ് പരിശുദ്ധാത്മാവ് വെക്കുന്നത്. കർത്താവെ, എൻ്റെ വിദ്യാഭ്യാസം ഇങ്ങനെ പോകണം, എൻ്റെ ജോലി ഇങ്ങനെ പോകണം, എൻ്റെ പ്രാർത്ഥനാ വിഷയം ഇങ്ങനെയാണ്, പക്ഷേ എൻ്റെ വിടുതലുകൾ ഇങ്ങനെ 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 നടക്കണം. ഒരാൾ ചെല്ലണം, എനിക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കണം, ഇന്ന ഓഫീസിൽ ചെല്ലണം, ഞാൻ അത് ഫില്ല് ചെയ്യണം, അവരെന്നെ ഇന്റർവ്യൂവിന് വിളിക്കണം, ഇല്ലേ? അങ്ങനല്ലേ നാം കണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ മനസ്സിലൊരു പ്ലാനുണ്ട്, നമ്മുടെ വിടുതലിന് വേണ്ടി നാം വെച്ചിരിക്കുന്ന ഒരു പ്ലാൻ. അങ്ങനെ നടക്കാവൂ, അങ്ങനെ നടക്കൂ എന്ന് നാം ചിന്തിക്കുന്നു. എന്നാൽ ഈ പകൽ കർത്താവിന് ചോദിക്കാനുള്ള ചോദ്യം, നിനക്ക് മനസ്സുണ്ടോ? ഇന്നലകളിലെ ചരിത്രങ്ങളെ മുഴുവനും മാറ്റി നിനക്ക് വേണ്ടി പുതിയ ചരിത്രങ്ങളെ തരുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ബെഥസ്ദ കുളത്തിന്റെ ചരിത്രത്തിൽ ഇന്നുവരെയും ഒരുവൻ കുളത്തിന്റെ കരയിൽ കിടന്ന് സൗഖ്യമായിട്ടില്ല, കുളത്തിൽ ഇറങ്ങിയേ സൗഖ്യമായിട്ടുള്ളൂ. കഴിഞ്ഞ മുപ്പത്തെട്ട് സംവത്സരമായി അവൻ ആ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് ഇനി ഒരു വിടുതൽ ഉണ്ടാകുകയില്ല എന്ന് വെച്ച് അവൻ കുളത്തിന്റെ കരയിൽ കിടക്കുമ്പോൾ യേശു കർത്താവിന്റെ ചോദ്യം ഇതാണ്, നിനക്ക് മനസ്സുണ്ടോ? എന്തിന് മനസ്സുണ്ടോ എന്നാ ചോദിക്കുന്നറിയാമോ? കഴിഞ്ഞ മുപ്പത്തെട്ട് സംവത്സരങ്ങൾക്ക് മുമ്പ് ഒരു പകൽക്കാലം നീ വിടുതൽ പ്രാപിച്ച് വേഗത്തിൽ വീട്ടിലേക്ക് മടങ്ങിപ്പോകാം എന്ന ആഗ്രഹത്തോടുകൂടി നീ വന്ന ഒരു പകൽ നിനക്ക് ഓർമ്മയില്ലേ? വേഗത്തിൽ നീ സൗഖ്യമായി വീട്ടിൽ പോകും. പക്ഷെ നടന്നില്ല. ഒന്നാം വർഷം നടന്നില്ല, രണ്ടാം വർഷം നടന്നില്ല. പക്ഷേ കഴിഞ്ഞ മുപ്പത്തെട്ട് സംവത്സരങ്ങൾ കൊണ്ട് നീ തന്നെ മനസ്സിൽ സെറ്റ് ചെയ്തു, ഇനി നിനക്കൊരു വിടുതൽ ഉണ്ടാകുകയില്ല. ആ നിന്നോട് കർത്താവ് ചോദിക്കുന്നു, നിനക്ക് മനസ്സുണ്ട് എന്ന് ഹൃദയത്തിൽ നിനക്കൊന്ന് പറയാൻ പറ്റിയാൽ, ആ ആദ്യത്തെ താല്പര്യത്തെ നിന്റെ മുമ്പിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കർത്താവിന് നിന്നെ സൗഖ്യമാകാൻ നൂറ് വട്ടം സമ്മതമാണ്. കഴിഞ്ഞ നാളുകളിലെ ഹിസ്റ്ററി നോക്കണ്ട, മറ്റുള്ളവൻ വിടുതൽ പ്രാപിച്ച രീതികൾ നോക്കണ്ട. ചിലപ്പോൾ നിന്റെ മുമ്പിൽ ഒരു ഉദാഹരണം പോലും ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത അത്ഭുതങ്ങൾ നിനക്ക് വേണ്ടി ചെയ്തെന്ന് കർത്താവ് വന്നേക്കാം. കഴിഞ്ഞ ദിവസങ്ങൾ ഞാൻ കേൾക്കുന്ന സാക്ഷ്യങ്ങൾ അങ്ങനെയാണ്. ഒരിക്കലും സാധ്യതയില്ലാത്തിടത്ത് ദൈവം സാധ്യതകൾ തുറന്ന സാക്ഷ്യങ്ങൾ ഈ ദിവസങ്ങൾ ഞാൻ കേൾക്കുന്നുണ്ട്. ഒരിക്കലും ഒരു സാധ്യതയുമില്ല പാസ്റ്ററെ, പക്ഷേ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്തു എന്ന സാക്ഷ്യങ്ങൾ ഈ ദിവസങ്ങളിൽ ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ ചിലരെ നോക്കി പ്രവചിച്ചു പറയുന്നു, കർത്താവ് നിനക്ക് വേണ്ടി ഇറങ്ങുവാൻ പോകുന്നു. ദൈവത്തിന് ചോദിക്കാൻ ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, നീ നിന്റെ മുൻപിലുള്ള സാധ്യതകൾ നോക്കണ്ട. കുളം കലക്കുകയോ കലക്കാതിരിക്കുകയോ ഒന്നും നോക്കണ്ട. കുളത്തിൽ നിനക്ക് ഇറങ്ങാൻ കഴിയുകയില്ല, കഴിയുമോ എന്നുള്ളതൊന്നും നോക്കണ്ട. നിന്റെ ബാങ്കിന്റെ ബാലൻസോ നിന്റെ എഡ്യൂക്കേഷനോ നിനക്ക് പുറത്ത് നിന്നെ ആരെങ്കിലും സഹായിക്കാനുള്ള സാധ്യതകളൊന്നും നോക്കണ്ട. നിനക്ക് മനസ്സുണ്ടോ? ദൈവം അത്ഭുതം ചെയ്യാൻ സർവശക്തനാണ്. ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കിൽ സകലതിനെ ഉളവാക്കിയ ദൈവത്തിന് സകലതും സാധ്യമാണ്. ചിലർക്ക് വേണ്ടി വാതിലുകൾ തുറന്നു വരുന്നു, ചിലർക്ക് വേണ്ടി ചില മേഖലകളിൽ കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യാൻ പോകുന്നു. ഒരൊറ്റ ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റിയാൽ, കർത്താവേ എനിക്ക് മനസ്സുണ്ട്. കർത്താവേ, എൻ്റെ ഈ രോഗം നീ തന്നതല്ല. കർത്താവെ, ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ഞെരുക്കം കർത്താവെ അങ്ങ് തന്നതല്ല. കർത്താവെ, ഞാനിപ്പോൾ പോകുന്ന സ്ട്രഗിളുകൾ ദൈവമേ നീ അങ്ങ് തന്നതല്ല. നീ എന്നെ സൗഖ്യമാക്കാൻ ഇറങ്ങി വരണമേ. ഒരിക്കൽ യേശു കർത്താവിനോടൊരു കുഷ്ഠരോഗി വന്ന് ചോദിച്ച ചോദ്യം ഇങ്ങനെയാണ്: കർത്താവ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുക. കർത്താവിനോട് മറുപടി പറഞ്ഞു, മനസ്സുണ്ട്, ശുദ്ധമാക്കുക. മനസ്സുണ്ടോ എന്ന ചോദ്യത്തിന് ദൈവത്തിന് പറയാൻ ഒറ്റ മറുപടിയേ എന്നുള്ളൂ. ദൈവത്തിന് മനസ്സുണ്ട്. ഒരു വട്ടമല്ല, നൂറ് വട്ടം മനസ്സുണ്ട്. കാരണം നീ അനുഗ്രഹിക്കപ്പെടണമെന്നും നീ അഭിവൃദ്ധിപ്പെടണമെന്നും നീ സന്തോഷകരമായി ജീവിക്കണമെന്നും നീ തല ഉയർത്തി നടക്കണമെന്നും നീ ദേശത്തിൽ രാജാവിനെ പോലെ വാഴണമെന്നും അപ്പൻ രാജാവെങ്കിൽ മകൻ രാജകുമാരനായി വാഴണമെന്നും സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ദൈവം അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നുള്ള ബോധ്യത്തിൽ ഞാൻ നിങ്ങളെ നോക്കി പറയുന്നു, മനസ്സുണ്ടോ എന്നൊറ്റ ചോദ്യത്തിന് കർത്താവെ മനസ്സുണ്ട്. ഒരു കാര്യം കൂടി ഞാൻ ചേർത്ത് പറയട്ടെ, നിന്റെ രോഗം ദൈവം തന്നതല്ല. ദൈവം നിന്നെ ദോഷങ്ങളാൽ പരീക്ഷിക്കുന്ന ദൈവമല്ല. നിന്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ ദൈവം നിനക്ക് വച്ചതല്ല. ദൈവം നീ അതിൽ നിന്ന് പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ ദൈവമത്രേ. അങ്ങനെയെങ്കിലും വിശ്വസിക്കുക, നീ ദിവസം പുറത്തു വരും. ഒറ്റ കാര്യം, കർത്താവേ നീ എനിക്ക് മനസ്സുണ്ട്, കർത്താവേ എനിക്ക് മനസ്സുണ്ട്, നീ എന്നെ സൗഖ്യമാക്കണമേ എന്ന മറുപടിയിൽ ദൈവത്തിന് പറയാനുള്ളത് ശുദ്ധമാകുക. ദൈവത്തിന് പറയാനുള്ളത് നീ കിടക്കയെടുത്ത് നടക്കുക. ദൈവത്തിന് പറയാനുള്ളത് നീ വിടുതൽ പ്രാപിക്കുക. വിശ്വസിക്കുക, കർത്താവ് അങ്ങനെയുള്ള അത്ഭുതങ്ങളിലേക്ക് ഈ ദിവസങ്ങളിൽ ചിലർ നടത്താൻ പോകുന്നു. നൂറുകണക്കിന് സാക്ഷ്യങ്ങൾ ഈ ദിവസങ്ങളിൽ ഞാൻ കേൾക്കും എന്നൊരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് പറയട്ടെ, ചിലർ ദൈവം സൗഖ്യമാക്കാൻ പോകുന്നു. ചിലരുടെ മേൽ ദൈവത്തിൻ്റെ വലിയ വിടുതലിൻ്റെ കരം ചലിക്കാൻ പോകുന്നു. ചിലരുടെ മേൽ അത്ഭുതത്തിൻ്റെ വഴികൾ തുറക്കാൻ പോകുന്നു. ചില മേഖലകൾ ഇന്നുവരെ കാണാത്ത അഭിവൃദ്ധിയിലേക്ക് ദൈവം നിന്നെ നടത്താൻ പോകുന്നു. വിശ്വസിക്കുക, ആമേൻ പറഞ്ഞ് സ്വീകരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.